ബീഹാർ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്കാണ് കളമൊരുങ്ങുന്നത്. അതിനിർണായക തെരഞ്ഞെടുപ്പിനാണ് ബീഹാർ സാക്ഷ്യം വഹിക്കുന്നത്. രാഷ്ട്രീയ ഓട്ടത്തിലെ അവസാന ലാപ്പിലാണ് ഇപ്പോൾ നിതീഷും നിൽക്കുന്നത്. ഓർമ്മകൾ മങ്ങിത്തുടങ്ങിയിരിക്കുന്നു, ആരോഗ്യം അലട്ടുന്നുണ്ട്. ജെ ഡി യു എന്ന പാർട്ടിയുടെ മുഖമാണ് നിതീഷ് കുമാർ. മറ്റൊരു നേതാവിനെ വളർത്തുവാൻ നിതീഷിന് സാധിച്ചിട്ടില്ല. ബി ജെ പി പാളയത്തിൽ ഇപ്പോൾ അഭയാർത്ഥികളുടെ റോളിലാണ് ജെ ഡി യു നിൽക്കുന്നത്. വെറും നാൽപ്പത്തിമൂന്ന് എം എൽ എമാർ മാത്രമുള്ള പാർട്ടിക്ക് മുഖ്യമന്ത്രി പദവി ബി ജെ പി നൽകിയിട്ടുണ്ട്. എഴുപത്തിനാല് എം എൽ എമാരുള്ളവർ ബി ജെ പി അവിടെ ഒതുങ്ങി ജീവിക്കുന്നു. ഇക്കുറി എം എൽ എമാരുടെ എണ്ണം നൂറിൽ എത്തിക്കാൻ ബി ജെ പി ശ്രമിക്കുമ്പോൾ കുടപിടിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒപ്പമുണ്ട് താനും. വോട്ടർ പട്ടിക പരിഷ്കരണം പ്രതിപക്ഷ പാർട്ടികളുടെ വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഈ നഷ്ടം ജെ ഡി യുവിനും സംഭവിച്ചതോടെ ബി ജെ പി കൂടാരത്തിൽ അസ്വസ്ഥനാണ് നിതീഷ് കുമാർ. മണിക്കൂറുകൾക്കുള്ളിൽ രാഹുൽ ഗാന്ധി ബീഹാറിൽ പറന്നിറങ്ങും. പ്രതിപക്ഷ മഹാസഖ്യത്തിന്റെ പ്രതിഷേധ പരിപാടികൾ പങ്കെടുക്കാൻ എത്തുന്ന രാഹുൽ നിതീഷ് കുമാറിനെ സന്ദർശിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. നേരത്തെ ഒരു മുന്നണിയുടെ ഭാഗമായി രാഹുലും നിതീഷും പ്രവർത്തിച്ചതാണ്. ആ അടുപ്പം ഇന്നും ഇരു നേതാക്കളും തമ്മിലുണ്ട്. അനാരോഗ്യമലട്ടുന്ന നിതീഷിനെ സുഖവിവരം തേടി രാഹുൽ കാണുവാനുള്ള സാധ്യതകളാണ് മുന്നിൽ കാണുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിഷ്കരണത്തിൽ മനം മടുത്ത നിതീഷിന്റെ പിന്തുണ വോട്ടട്ടിമറി വിഷയത്തിൽ തേടുവാനും രാഹുൽ ഗാന്ധി ലക്ഷ്യം വെക്കുന്നുണ്ട്. കൂടിക്കാഴ്ച ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല എന്നും പറയുന്നുണ്ട്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ അധികാർ യാത്ര സംഘടിപ്പിക്കുമെന്ന് ഇന്ത്യ മുന്നണി അറിയിച്ചിരുന്നു. യാത്രയുടെ ഭാഗമാകുവാനാണ് രാഹുൽ ഗാന്ധി ബീഹാറിലേക്ക് വരുന്നത്. ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ വോട്ടർ അധികാർ യാത്രയിലൂടെ വോട്ട് മോഷണത്തിനെതിരെ ഇറങ്ങിയ നേരിട്ടുള്ള പോരാട്ടത്തിന് ബീഹാറിന്റെ മണ്ണിൽ നിന്ന് തുടക്കം കുറിക്കുമെന്ന് ഇന്ത്യ സഖ്യം അറിയിക്കുകയും ചെയ്തതാണ്. ഈ പോരാട്ടത്തിന് നിതീഷ് കുമാർ പിന്തുണ നൽകുമോ ഇല്ലയോ എന്നാണ് ഇനി അറിയേണ്ടത്. രാഹുൽ ഗാന്ധിയും ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് ഉൾപ്പെടെയുള്ള മഹാസഖ്യ നേതാക്കൾ സംസ്ഥാനത്തുടനീളം വോട്ടർ അധികാർ യാത്ര നടത്തുമെന്ന് A I C C general secretary K C വേണുഗോപാലും അറിയിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് പതിനേഴാം തീയതി സസാരാമിൽ നിന്നും ആരംഭിക്കുന്ന യാത്ര പശ്ചിമ ചമ്പാരൻ എന്നിവിടങ്ങളിലൂടെ കടന്നുപോകും. പിന്നാലെ ബീഹാറിലെ അറയിൽ മുപ്പതാം തീയതിയിലാണ് യാത്ര സമാപിക്കുക. സെപ്റ്റംബർ ഒന്നാം തീയതി പട്നയിൽ മെഗാ വോട്ടർ അധികാർ റാലി സംഘടിപ്പിക്കുമെന്നും കോൺഗ്രസ് അറിയിക്കുന്നുണ്ട്. വോട്ട് മോഷണം കേവലം തെരഞ്ഞെടുപ്പ് വിഷയമല്ല എന്നാണ് ഇന്ത്യ സഖ്യം ഉയർത്തുന്നത്. ജനാധിപത്യത്തെയും ഭരണഘടനയെയും ഒരാൾക്ക് ഒരു വോട്ട് എന്ന തത്വത്തെയും സംരക്ഷിക്കാനുള്ള നിർണായക പോരാട്ടത്തിനാണ് ബീഹാർ തുടക്കമാകുന്നത്. ജെ ഡി യുവിന് നിലവിലെ പരിഷ്കാരങ്ങൾ കടുത്ത എതിർപ്പാണുള്ളത്. രാജ്യമെമ്പാടും കുറ്റമറ്റ വോട്ടർ പട്ടിക ഉറപ്പാക്കണമെന്നാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസിന്റെയും ആവശ്യം. യുവാക്കളോടും തൊഴിലാളികളോടും കർഷകരോടും എല്ലാ പൗരന്മാരോടും വോട്ടർ അധികാർ യാത്രയുടെ ഭാഗമാകുവാനും ഇന്ത്യ സഖ്യം അഭ്യർത്ഥിക്കുന്നുണ്ട്. ഈ പോരാട്ടത്തിനോട് അല്പം മയപ്പെട്ട മറുപടിയാണ് നിതീഷിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. രാഹുലിനെ കണക്കിന് വിമർശിക്കാൻ പലപ്പോഴും തിടുക്കം കാണിച്ചിരുന്ന നിതീഷ് കുമാർ ഇപ്പോൾ അതിന് മെനക്കെടുന്നില്ല എന്നതും യാഥാർത്ഥ്യമാണ്.